വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
കാൽപന്ത് കളിയെ സ്നേഹിച്ച് മുച്ചക്രവാഹനത്തിൽ ഖത്തറിൽ നടന്ന ലോകകപ്പ് ഫുട്ബോൾ മൈതാനിയിലെത്തി താരമായ കുഞ്ഞാൻ ചാലിശ്ശേരിയിലെ ഫുട്ബോൾ ടൂർണമെന്റിലും ആവേശമായി. കഴിഞ്ഞ ദിവസമാണ് വിശിഷ്ടാതിഥിയായി കുഞ്ഞാൻ എത്തിയത്.
ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ സംഘടിപ്പിച്ച രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അവസാന സെമി ഫൈനൽ മത്സരത്തിന് വിശിഷ്ടാതിഥിയായി ടീമംഗങ്ങളെ പരിചയപ്പെടുവാനാണ് കുഞ്ഞാൻ ചാലിശ്ശേരിയിൽ എത്തിയത്. പെരിന്തൽമണ്ണ താഴേക്കോട് കിഴക്കേക്കര വീട്ടിൽ മുഹമ്മദ് കുട്ടി ഖദീജ ദമ്പതിമാരുടെ മകൻ കുഞ്ഞാന് രണ്ട് വയസ്സിലാണ് പോളിയോ ബാധിച്ച് കാലിന്റെ ചലനശേഷി നഷ്ടമായത്. ചെറുപ്രായത്തിൽ കാൽപന്ത് കളിയോട് പ്രണയം തോന്നിയ ഇദ്ദേഹത്തിന് ഫുട്ബോൾ എന്നാൽ ജീവനു തുല്യമായ സ്നേഹമാണ്. ജീവിതത്തിന്റെ പരിമിതികളെ മറികടന്ന് മുപ്പത്തെട്ടാം വയസ്സിൽ ഇരുചക്രവാഹനത്തിലിരുന്ന് ഫിഫ ലോകകപ്പിൽ ഖത്തർ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ കാണികൾക്ക് മുന്നിൽ ജർമ്മനി, സ്പെയിൻ, ബ്രസീൽ, കൊറിയ മത്സരത്തിനു മുമ്പ് ടീമിനൊപ്പം മൈതാനത്തിറങ്ങുകയും ഇഷ്ടതാരം നെയ്മറിനൊപ്പം ബ്രസീൽ ടീമംഗങ്ങളെ മുഴുവൻ കളിക്കാരെയും നേരിട്ട് കണ്ട് മുത്തമിട്ടതോടെ കുഞ്ഞാൻ ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ സൂപ്പർ താരമായി. ഖത്തറിലെ പതിമൂന്ന് മത്സരങ്ങൾ നേരിട്ട് കാണുകയും ചെയ്തു. നാട്ടിലെത്തിയതോടെ ഫുട്ബോൾ ടൂർണമെന്റുകളുടെ ഉദ്ഘാടകനായും വിശിഷ്ടാതിഥിയായും കേരളത്തിലെ എല്ലാ ജില്ലകളിലുമെത്തി കായിക പ്രേമികളുടെ കണ്ണിലുണ്ണിയായി. നവമാധ്യമങ്ങളിൽ സജീവമായ കുഞ്ഞാന് എല്ലായിടങ്ങളിലും നിറയെ ആരാധകരാണ്. ഇലക്ട്രിക് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വീൽ ചെയറിൽ വലത് കൈകൊണ്ട് ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന ചാരുകസേരയിലിരുന്ന് കുഞ്ഞാനും മന്ത്രി എം ബി രാജേഷും മറ്റു ജനപ്രതിനിധികളോടൊപ്പം ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. ചാലിശ്ശേരിയിലെ കായിക പ്രേമികളുടെ ആവേശം സന്തോഷം പകരുന്നതാണെന്ന് കുഞ്ഞാൻ പറഞ്ഞു. ഫൈനൽ മത്സരത്തിന് ആശംസകളും നേർന്നാണ് മടങ്ങിപ്പോയത്. സംഘാടക സമിതി chairman V V Balakrishnan, convener M M Ahammed Unni, treasurer Jyothidev എന്നിവർ ചേർന്ന് കുഞ്ഞാനെ സ്വീകരിച്ചു.
അപ്പോൾ നമ്മളെ ഈ ഒരു ഈ ഒരു ഇപ്പൊ ഈ എന്താ റംസാൻ കഴിഞ്ഞ ശേഷം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിനുശേഷം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടൂർണമെന്റ് കണ്ടത് ഇപ്പോൾ ഇവിടെ ഈ ഒരു ചാലിശ്ശേരി വന്നതിന് ശേഷമാണ്. നല്ലൊരു നല്ല ക്രൗഡുള്ളൊരു ടൂർണമെന്റാണത്. എന്തായാലും നല്ല ആവേശകരമായ കളിയായിരുന്നു. ഇപ്പം മഞ്ചേരിയും യൂറോ സ്പോർട്സ് പടന്നയും തമ്മിലല്ലേ ഒന്നൊന്ന് സ്കോറായി. ആദ്യത്തെ കളിയിൽ നമ്മളെ പടന്ന ജയിച്ചതുകൊണ്ട് ഇപ്പോൾ ഫൈനലിൽ കടന്നിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അടുത്ത ഫൈനൽ മാച്ച് നല്ല ആവേശകരമായ മത്സരമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ എല്ലാവിധ ആശംസകളും നേരുന്നു.